എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു, അവസാനം അപർണ പെട്ടുപോവാണ് അഭിയുടെയും ജാനകിയുടെ മുറിയിൽ. പുറത്തിറങ്ങാൻ പറ്റാതെ അതിന്റെ അകത്ത് പെട്ടുപോയി കഴിഞ്ഞപ്പോ അപർണയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുന്നത്. ദൈവമേ, എങ്ങാനും ഇപ്പോഴെങ്ങാനും അഭിയും ജാനകിയും വന്നിട്ടുണ്ട് പെട്ടു. താൻ ഈ മുറിക്കകത്ത് കയറിയത് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു ഉത്തരം പറയാനായിട്ട് തനിക്കില്ല. അതിനേക്കാളുപരി അമൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ രണ്ടു ദിവസമായിട്ട് അവനൊന്ന് ഇമ്പ്രസ് ചെയ്യാനായിട്ട് ഒരുങ്ങുമായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ കുറിച്ച് എന്ത് കരുതും? എല്ലാം തനിക്ക് തലയ്ക്ക് നട്ടപ്പുറമാണല്ലോ വരുന്നേ, എന്ത് ചെയ്യണമെന്നറിയില്ല. ഓഹ്, ഏത് സമയത്താണോ അത് ഇങ്ങോട്ട് കയറാൻ തോന്നിയത്? ഉദ്ദേശിച്ച കാര്യമൊട്ടും നടന്നതുമില്ല, ഇതിനകത്ത് പെട്ടുപോവുകയും ചെയ്തു. ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയാണ്. ഈ സമയം നിരഞ്ജന പുറത്ത് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഇനിയിപ്പൊ എന്താ കുഴപ്പമിരിക്കണേ, അവളവിടെ കിടക്കട്ടെ. എല്ലാരും വന്നിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് അവളുടെ കള്ളത്തരം പൊളിച്ചെടുക്കാൻ എന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അഭിയും ജാനകിയൊക്കെ ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് മടങ്ങുന്നത്. അങ്ങനെ മടങ്ങുന്ന വഴിക്ക് അഭി ജാനകിയോട് പറഞ്ഞു, എന്നാലും തിരുമേനി പറഞ്ഞിട്ടുണ്ടല്ലോ അധികം വൈകാതെ തന്നെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമെന്ന്. തിരുമേനി പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ ആയിട്ടും തെറ്റിപ്പോയിട്ടില്ല അല്ലേ ജാനകിന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, അത് ശരി തന്നെയാ, ആ അച്ഛനാണെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറഞ്ഞല്ലോ, അച്ഛൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നല്ലോ, അതിനുശേഷമല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കുക. അതുകൊണ്ട് ഇപ്പൊ എനിക്കൊരു വിശ്വാസമുണ്ട്. അല്ലെങ്കിലും ഞാനിവിടെ ദേവിയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രാർത്ഥന എപ്പോഴും ദേവി കേൾക്കാറുണ്ട് അഭിയേട്ടാ, കൈവിടില്ലാന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. അത് കേട്ടതും അഭി പറഞ്ഞു, അങ്ങനെയാണ് ധൈര്യമായിട്ടിരിക്കുക, അധികം വൈകാതെ തന്നെ നിനക്ക് നിന്റെ അമ്മയുടെ കൈയും പിടിച്ച് അളകാപുരിയിലേക്ക് വരാൻ പറ്റുമെന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഏറ്റവും വലിയ വെല്ലുവിളി ആരാന്ന് അറിയായിരിക്കുമല്ലോ, അപർണയാണ് വെല്ലുവിളി. അപ്പൊ അവളെന്തേലും വെല്ലുവിളിയായിട്ട് വന്നാലും അതിനെ പ്രതിരോധിക്കാൻ തക്ക മാർഗമായിട്ട് വേണം നമ്മൾ നിൽക്കാനെന്ന് പറയാ. ജാനകി പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയാ പിന്നെ എനിക്കൊന്നും നോക്കാനില്ല അഭിയേട്ടാ, പിന്നെ എനിക്ക് സന്തോഷമായി, പിന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. ഈ സമയം അഭി പറഞ്ഞു, പിന്നെ നിനക്ക് ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണ വീട്ടില്. ഏ സന്തോഷ വാർത്തയോ? അതെ, അതൊക്കെയുണ്ട്, വീട്ടിൽ ചെന്ന് കഴിയുമ്പോ അറിയാന്ന് പറയാണ്. ഒരു കള്ളനെ കയ്യോടെ നമ്മൾ പിടികൂട്ടെന്ന് പറയാണ്. കള്ളനെയോ? എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാണ്. അതൊക്കെ വീട്ടിൽ ചെല്ലുമ്പോ മനസ്സിലാവെന്ന് പറയാ. അപ്പൊ നിരഞ്ജന മുറിയിൽ നിന്ന് തുറന്നു വിടില്ലെന്ന് അഭിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അഭിയും ജാനകിയും ഒക്കെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ നിരഞ്ജന അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നിരഞ്ജനോട് അഭി ചോദിച്ചു, അല്ല അവളെ തുറന്നു വിട്ടോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, ഏയ് തുറന്നു വിട്ടില്ല അഭിയേട്ടാന്ന് പറയാണ്. അവൾ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു, എന്തിനാ തുറന്നു വിടുന്നേ? കുറച്ചു ദിവസം മുമ്പ് ഞങ്ങളുടെ മുറിക്കകത്ത് ഇതുപോലെ ഒരു സെർച്ചിങ് നടന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് മനസ്സിലായി അത് അവളാന്നുള്ള കാര്യം. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലൊന്നും അവളോട് ചോദിക്കാൻ പോയില്ല. അന്ന് തൊട്ട് ഞാൻ ഓങ്ങി വെച്ചിരിക്കുന്ന അവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. എന്താണെങ്കിലും അവള് നമ്മളെ എല്ലാവരുടെയും കൺമുന്നിൽ വേണം മുറിയിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട്. ചോദിക്കണമല്ലോ എന്തിനാ കയറിയെന്നുള്ള കാര്യം. അവൾക്ക് ഇച്ചിരി സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടുന്നുണ്ടെന്ന് പറയാണ്. മറ്റുള്ളവരുടെ മുറി കയറി ഒളിഞ്ഞു നോക്കാനായിട്ട് അവൾക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടതും ജാനകി ചോദിച്ചു, അല്ല അഭിയേട്ടൻ എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലെന്ന് പറയാ. അതൊക്കെ നടന്നു. ഏ കാരണം അവള് മുറിയിലേക്ക് കയറുന്ന കണ്ടു തന്നെ ഞാൻ മുറി ലോക്ക് ചെയ്തെന്നൊക്കെ പറയാ. ജാനകി പറഞ്ഞു, ആഹാ അഭിയേട്ടൻ കൊള്ളാലോ എന്ന് പറയണ. പിന്നീട് അബിർ ഞാൻ താക്കോൽ ഇങ്ങോട്ട് ഞാൻ തുറക്കാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അവരെ മുറിയുടെ അങ്ങോട്ടേക്ക് ചെന്നു. അബി പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ അങ്ങ് തുറക്കുവാണ്. തുറന്നു കഴിഞ്ഞിട്ട് അവരെല്ലാരും പുറത്തന്നെ നിൽക്കുന്നു. ഈ സമയത്താണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമൽ വന്നു കഴിഞ്ഞപ്പോ തന്നെ എല്ലാരും അവിടെ ഉണ്ട്. ആ സമയം പെട്ടെന്ന് തന്നെ നിരഞ്ജന പറഞ്ഞു, അതെ അമലെ മുറിക്കകത്ത് കള്ളം കയറിയെന്ന് പറയാണ്. ജാനിയടുത്തിയുടെ അഭിയേട്ടൻ്റെ എന്ന് പറയണേ. ഏ കള്ളം കയറിയോന്ന് ചോദിക്കും. ഇതാ അകത്ത് നിന്ന് അപർണ കേട്ടു. ദൈവമേ പെട്ടല്ലോ, അമല് വന്നിട്ടുണ്ടെന്ന് തോന്നേ. ഏ ഏ കള്ളം കയറിയോ, എങ്ങനെ, എവിടുന്നാ കയറി, എങ്ങനെയൊക്കെ ചോദിക്കണം. അമലിന് അറിയത്തില്ലോ അതിനകത്ത് അപർണയാന്നുള്ള കാര്യം. പിന്നീട് പുറത്തുനിന്ന് അങ്ങോട്ട് തുറക്കുവാണ്. തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അവളങ്ങോട്ട് ഇറങ്ങി വന്നു. അപർണ ആകെപ്പാടെ നാണം കെട്ടുപോയി. അപർണ അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമല് ചോദിച്ചു, ഏ ഇവളാണോ ഇതിനകത്ത് കയറിയെന്ന് ചോദിക്കണം. അല്ല നീ എന്തിനാ ഇതിനകത്തേക്ക് കയറിയത്? ഓ ഇനി എന്താ ഇതിനകത്ത് വല്ല കള്ളപ്പണം എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി കയറിയതാണെന്ന് ചോദിക്കണം. ആകെപ്പാടെ തല കുനിച്ച് നിൽക്കുകയാണ് അപർണ. എന്തേലും പറയാൻ പറ്റുമോ ഈ സമയത്ത്? നിരഞ്ജന ചോദിച്ചു, അല്ല നീ എന്തിനാ അപർണ ഇതിനകത്ത് കയറിയെന്ന് ചോദിക്കുകയാണ്. നിരഞ്ജന നിരഞ്ജന ചോദിച്ചു കഴിഞ്ഞപ്പം അപർണയ്ക്കൊന്നും മിണ്ടാനില്ല. ഈ സമയം ജാനകി പറഞ്ഞു, അല്ല ഞങ്ങളുടെ മുറി നിനക്ക് എന്താ കാര്യം ചോദിക്കാ. നാല് പാടിന്നും ചോദ്യമാണ് വരുന്നേ. അപർണയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അപർണ ഒരു നിമിഷം നിൽക്കുക. ഈ സമയം അമല് പറഞ്ഞു, ഓ ഇനിയിപ്പോ ഇതിനകത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നീ കേറിയതായിരിക്കൂല്ലേ, കൊള്ളാലോ. അഭിയേട്ടനും ജാനിയടുത്ത് ഇല്ലാത്ത സമയം നോക്കി ഇതിനകത്ത് കേറുക, നാണം ഉണ്ടോടി നിനക്ക്? ഏ വല്ലവന്റെ മുറി കയറി സെർച്ച് ചെയ്യാനായിട്ട്, അതോ അഭിയേട്ടന്റെ ജാനിയടുത്തിന്റെ മുറിയിൽ അതിനകത്ത് എന്താ വെച്ചിരിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ ഒന്നും മിണ്ടാതെ തല കുനിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അവിടെ നിന്ന് അമല് വിളിച്ചു, അങ്ങനെ നീ അങ്ങോട്ട് പോകാൻ വരട്ടെ, അവിടെ നിക്കടേന്ന് പറയണം. നിന്നു. എന്നിട്ട് പറഞ്ഞു, നീ അതിന് ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി, നീ എന്ത് കാണാൻ അതിനകത്ത് കയറിയെന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആ അപർണ പറഞ്ഞു, അത് പിന്നെ ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട, സത്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയണ. ആ അത് പിന്നെ ഞാന്, നീ പറയാനുള്ള ഉത്തരം അങ്ങോട്ട് പറഞ്ഞാൽ മതി, നീ എന്തോ കള്ളത്തരം നിന്റെ മനസ്സിലുണ്ട്, അത് ഒളിപ്പിച്ചു വെച്ചിട്ടാ നീ ഇതിനകത്ത് കയറിയെന്ന് പറയണം. അത് കേട്ടത് അപർണ പറഞ്ഞു, അതെ നിന്നോട് എനിക്ക് പറയാൻ മനസ്സില്ലെന്ന് പറയണം. നിനക്ക് പറയാൻ മനസ്സിലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അവളുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കണം. മേലാല് ഇമ്മാതിരി നാണം കെട്ട പരിപാടിയായിട്ട് ഇറങ്ങി തിരിച്ചുണ്ടോ, ഇതൊന്നും ആയിരിക്കില്ല നിനക്ക് തരാൻ പോന്നേ. ഉം എന്തേലും കള്ളത്തരോ മനസ്സ് വിചാരിച്ചോണ്ടായിരിക്കും നീ ഇങ്ങോട്ട് കേറിയിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ അവിടെ നിന്ന് നാണം കെട്ട് ഇറങ്ങി പോവാണ്. ഉദ്ദേശിച്ച കാര്യമൊട്ടും നടന്നുമില്ല. പിന്നീട് അമല് അബിയോട് പറഞ്ഞു, സോറി കേട്ടോ അബിയേട്ടാ, അവള് ചെയ്തേനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന അമലിനോട് ചോദിച്ചു, അല്ല അമൽ എന്തിനാ സോറി പറയുന്നത്, അത് അവളല്ലേ പറയണ്ടേന്ന് ചോദിക്കുകയാണ്. ജാനകി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അവൾക്ക് ആ ചിന്തയൊന്നും ഇല്ലല്ലോ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അവളുടെ നാവീന്ന് അങ്ങനെ നമ്മളൊന്നും കേൾക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വേണ്ട, അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അമലും നിരഞ്ജനയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അഭിയും ജാനകിയും മുറിയിലേക്ക് കയറുവാണ്. അവരെ ഒന്ന് കയറി നോക്കി, അവിടെയൊക്കെ എന്തേലും നോക്കി തുറന്നു നോക്കിയിട്ടുണ്ട്, അവൾ അതിനു വേണ്ടിയിട്ടാണ് കയറിയെന്നൊക്കെയുള്ള കാര്യം. ഈ സമയം പൊന്നൂസ് പറഞ്ഞു, രാവിലെയേ എന്നോട് ചെറിയമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഫോട്ടോയുടെ കാര്യത്തെക്കുറിച്ച്. ഫോട്ടോയുടെ കാര്യത്തെക്കുറിച്ചോ? അതെ, എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോയിൽ ആരാ ഉള്ളതെന്നൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭിക്കും ജാനകിക്കും ഒരു സംശയം തോന്നി. അവരുടെ അടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ ശരിയാ, ഫോട്ടോയാണ് അവൾ നോക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവളുടെ മനസ്സിൽ എന്തെങ്കിലും സംശയം ഉണ്ടായിരിക്കും, ചിലപ്പോ തന്റെ അമ്മയുടെ ഫോട്ടോയാന്ന് ഓർത്തോണ്ട് അവളിത് നോക്കിയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫോണിനകത്ത് ഫോട്ടോ എടുക്കാനായിട്ട് വന്നതായിരിക്കും ചിലപ്പോ. പക്ഷെ ഫോൺ എടുക്കാൻ അവൾ മറന്നുപോയി. എന്താണെങ്കിലും അവളുടെ ഉദ്ദേശം ഒന്നും നടന്നിട്ടില്ലെന്നുള്ള കാര്യം അഭിക്കും ജാനകിക്കും മനസ്സിലായി. പിന്നീട് ജാനകിയോട് അഭി പറഞ്ഞു, നീ പോകുമ്പോ ഈ ഫോട്ടോ കൊണ്ടുവയ്ക്കോ, ഇനി ഇതിവിടെ വെക്കണ്ടെന്ന് പറയാണ്. കാരണം അവള് മിക്കവാറും ഈ ഫോട്ടോയുടെ എന്തെങ്കിലും ഒരു കോപ്പി എടുക്കാൻ ചാൻസ് ഉണ്ട്, ഇനി അവൾ ഈ മുറിയിലേക്ക് കയറും, ഈ ഫോട്ടോ ഇവിടെ വെക്കുന്ന അപകടമാന്ന് പറയണം, നീ ഇത് പോകുമ്പം കൊണ്ടുപോകണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ശരിയാ ബേട്ടാ, ഞാൻ കൊണ്ടുപോയിക്കോളാം. അത് മാത്രമല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമല്ലോ ഈ ഫോട്ടോ, ഡോക്ടറെ കാണിക്കണം, അമ്മ അമ്മയ്ക്ക് ഇത് കണ്ടുകഴിയുമ്പോ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് അറിയണമല്ലോ, പഴയ തമ്പീനെ അമ്മ തിരിച്ചറിയണമെന്ന് അറിയണോ അറിയണമല്ലോ, അമ്മയ്ക്ക് ഓർമ്മശക്തി അങ്ങനെ ഇങ്ങനെ വീണ്ടെടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ അഭിയേട്ടാന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, പക്ഷെ കണ്ടില്ലേ ഇപ്പൊ തന്നെ അപർണ ഇമ്മാതിരിയാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ഓരോ ദിവസം ഇനി എങ്ങനെയായിത്തീരുമെന്ന് പറയാൻ പറ്റില്ല. സൂക്ഷിച്ചും കണ്ടും വേണം നീ അവിടെ നിൽക്കാനായിട്ട്. നിന്നെ ഫോളോ ചെയ്ത് അവള് ചിലപ്പോ അങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. അവൾക്ക് എന്തൊക്കെയോ ക്ലൂ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയാ. ജാനകി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്, എത്രയും പെട്ടെന്ന് തന്നെ അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടി, അതിനുമുമ്പ് അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് തന്നെയാ എന്റെ ആഗ്രഹം എന്ന് പറയാണ്. നമ്മള് മിക്കവാറും ഇത് തമ്പിയെ വിളിച്ചറിയിക്കും. അങ്ങനെയാണെങ്കിൽ തമ്പി അടങ്ങിയിരിക്കില്ല. തമ്പി മിക്കവാറും തന്റെ ഗുണ്ടകളെ ഇറക്കി അന്വേഷിക്കാനായിട്ട് തുടങ്ങും. അവസാനം അമ്മയെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്, അമ്മയുടെ ജീവൻ തന്നെ അപകടത്തിലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതിനു മുമ്പ് തന്നെ എന്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അഭിയേട്ടാ, എന്റെ അമ്മ എനിക്കെന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെ പറയണം. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ അപർണ ആകെപ്പാടെ നാണം കെട്ട് തൊലിരിഞ്ഞ് നിൽക്കുകയാണ്. എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് താൻ അപമാനിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം പ്രഭാവതിയും അജയും അവരെല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് നാണം കെട്ട് നിൽക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം അമല് വന്നിട്ട് പറഞ്ഞു, നാണം ഉണ്ടോടി നിനക്ക്? ഏഹ് ഇതിനൊക്കെ ആയിരുന്നില്ലേ നീ രണ്ടു ദിവസമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഓരോ സോപ്പിട്ട് എന്റെ ഇടയിലേക്ക് വന്നേ. ഏഹ് എടി ഇപ്പൊ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട ആരാ? നീ അല്ലേ എടി ചെറുതായി പോയത്. അവരുടെ മുറി കയറി അവരില്ലാത്ത സമയത്ത് പരിശോധിക്കാം. ഇത് കേട്ടാ അപർണ പറഞ്ഞു, ഇതേ ഒരക്ഷരം മിണ്ടേക്കരുതെന്ന് പറയണ. ഹാ മിണ്ടരുതെന്നോ? നീ എന്തോ ഒരു പ്ലാനുമായിട്ട് കയറിയതാന്ന് മനസ്സിലായി. എന്ത് പ്ലാനാ? ഇത് കേട്ടതും അപർണ പറഞ്ഞു, അതെ ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കണക്കൂട്ടിയിട്ടുണ്ട്, ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാ. അതിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ അതിന്റെ അന്വേഷണം തുടരുന്നു പറയണം. ഓ, ഇനിയിപ്പോ നീ ജാനിയടുത്തിയുടെ അമ്മേനെ അന്വേഷിച്ച് ഇറങ്ങിയതായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അതെ, അത് തന്നെ എന്റെ അതൊക്കെ തന്നെയായിരുന്നു എന്റെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ടാണ് തന്നെയാണ് ഞാൻ ഇറങ്ങി തിരിച്ചേ. പക്ഷേങ്കില് അതെനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷെ ഉറപ്പായിട്ടും എനിക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടും. കണ്ടോ അമലെ, അന്ന് ഞാൻ കണ്ടു ഈ വീടെടുത്ത് തിരിച്ചു വെക്കുന്ന കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണയാണെങ്കിൽ വെല്ലുവിളിക്കണം. നാണം കെട്ട് പോയി. എന്നാലും പക്ഷെ അമലിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു വെല്ലുവിളിയൊക്കെ നടത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.